വില്ലേജ് വൈബ്സിന്റെ മറ്റൊരു ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഞങ്ങളിപ്പോൾ ഉള്ളത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും മനോഹരമായ ഗ്രാമങ്ങളിലൊന്നായ പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോടാണ്. പക്ഷെ ഇപ്പൊ ആ മനോഹരത ഇവിടെ കാണാൻ പറ്റില്ല, കാരണം നല്ല ചൂട് സമയമാണ്. ഇപ്പൊ പ- പച്ചപ്പൊന്നുമില്ല. പക്ഷെ എന്നാലും ഞങ്ങൾ ഇന്നലെ സ്റ്റേ ചെയ്ത ഒരു സ്ഥലമാണിത്.
അതെ
അപ്പോ ഇവിടുന്ന് ഞങ്ങൾ ഇന്ന് പോകുന്നത് നമ്മുടെ കൊല്ലങ്കോട്ടെ കുറച്ച് കാഴ്ചകൾ കണ്ടിട്ട്, നമ്മൾ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം, കറണ്ട് ഇല്ലാത്ത ഒരു വീടിന്റെ വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. അപ്പൊ അവർക്ക് കറണ്ട് റെഡിയാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോകണം. അപ്പൊ നമ്മൾ കുറച്ച് ആളുകൾ ഫണ്ട് തന്ന് ഹെൽപ്പ് ചെയ്തിരുന്നു. അപ്പോൾ ആ വീട്ടിൽ പോയിട്ട് കറണ്ട് റെഡിയാക്കി കൊടുത്തിട്ട് പോകാൻ മതി പറഞ്ഞാണ്. അപ്പോൾ ഞങ്ങൾ ഇന്ന് അവരെ വീട്ടിലേക്ക് കറണ്ട് റെഡിയാക്കി കൊടുക്കാൻ പോകണം. അതിന് ശേഷമാണ് ഞങ്ങൾ തൃശ്ശൂർക്ക് തിരിച്ചു പോവുക. അപ്പോൾ കൊല്ലങ്കോട്ടെ കാഴ്ചകളും നമ്മുടെ കറണ്ട് ഇല്ലാത്ത വീടിന്റെ കാഴ്ചകളും അങ്ങനെയൊക്കെ കൂടിയായിട്ടുള്ളൊരു വീഡിയോ ആണിത്.
അതെ,
അപ്പോൾ വീഡിയോ ഞങ്ങൾ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ഇവിടെയാണ് ഞങ്ങൾ ഇന്നലെ സ്റ്റേ ചെയ്തത്. പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോട് സക്കീർ ഖാൻ്റെ കുടിയിടം എന്ന് പറഞ്ഞ ഈ പ്രൊജക്റ്റിലാണ് നമ്മൾ സ്റ്റേ ചെയ്തിട്ടുള്ളത്. നല്ല മനോഹരമായ സ്ഥലമാണ്. നെല്ലിയാമ്പതി മലനിരകളും. ഇത് മഴക്കാലത്തൊക്കെയാണെങ്കിൽ നല്ല അടിപൊളി വൈബ്. ഇവിടെ ഫുൾ പച്ചപ്പാവും. ഇന്ത്യയിലെ തന്നെ മനോഹരമായ ഗ്രാമങ്ങളിൽ ഒന്നാണിത്. ഫുൾ പച്ചപ്പായിരിക്കും. ഇപ്പോൾ ഈ വരണ്ട കാലാവസ്ഥയാണ്. പക്ഷെ എന്നാലും നല്ല ത- കാറ്റാണ് ഇവിടെ ഉള്ളത്. ഇന്നലെ ഞങ്ങൾ കിടന്നുറങ്ങിയ സെറ്റപ്പ് ഇതാണ്. നമ്മളെ വാഹനം ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇന്നലെ ഞങ്ങൾ ഈ ഏർമാടത്തിലാണ് കിടന്നത്. ഞങ്ങൾ ഒരു സ്ലീപ്പിംഗ് ബാഗ് മാത്രം ഉപയോഗിച്ചിട്ട് നല്ല കാറ്റ് കാരണം നല്ല കാറ്റ്. ജസ്റ്റ് മുകൾ ഭാഗം ഒന്ന് കാണിച്ചു തരാം. ഇതാ ഈ തറയിൽ ഞങ്ങൾ സ്ലീപ്പിംഗ് ബാഗ് ഇട്ടിട്ട് ഇവിടെ അങ്ങോട്ട് കിടന്ന് ഇവിടെ നിന്നുള്ള വ്യൂ എന്ന് പറഞ്ഞത് ഇതാ ഈ കാണുന്ന മനോഹരമായ വ്യൂ ആണ് ഞങ്ങൾക്ക് ഇന്നലെ കിട്ടിയത്. ഇവിടൊക്കെ മഴക്കാലത്താണെങ്കിൽ ഫുൾ പച്ചപ്പായിരിക്കും. പച്ചപ്പും മലൻ്റെ മുകളിൽ നിന്ന് ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളും അങ്ങനെയൊക്കെ ആയിട്ട് നല്ല പ്രകൃ- പ്രകൃതി മനോഹരമായൊരു സ്ഥലമാണിത്. ഒരിക്കൽ കൂടി നമ്മളെ യാത്ര കഴിഞ്ഞാൽ നമ്മൾ ഒരു മഴക്കാലത്ത് ഇവിടെ ഒന്ന് വന്ന് സ്റ്റേ ചെയ്യും. ഇത് ഞങ്ങൾക്ക് ഞങ്ങളെ നെന്മാറിന്ന് നിന്ന് പരിചയപ്പെട്ട ലക്ഷ്മണനേട്ടന് സെറ്റപ്പ് ആക്കി തന്നാണ് ഈ സ്റ്റേ. അപ്പൊ നമ്മൾ ഇന്നലെ കിടന്നുറങ്ങിയത് ഈ ഏർമാടത്തിലാണ്. ഈ ഏർമാടത്തിൽ രണ്ട് സ്ലീപ്പിംഗ് ബാഗ് ഇട്ടിട്ട് ഞങ്ങളിവിടെ താഴെ കിടന്ന് നല്ല കാറ്റായിരുന്നു. നല്ല പ്ര- എന്താ പറയാ, രണ്ട് ആ മരങ്ങളും കാണിച്ചു കൊടുത്താ ആര്യപ്പിന്റെ മരം. ഇതിന്റെ പ്രത്യേകത തന്നെ നല്ലൊരു ഇതിമൊക്കെ തട്ടുന്ന കാറ്റിനും ഒരു സുഖം വേറെയാണ്. നല്ലൊരു ആഗ്യ- ആരോഗ്യപരമായ ഒരു കാറ്റും നെല്ലിയാമ്പതി മലനിരകളും. ഇവിടെ ഈ ഒരു പ്രത്യേക നെല്ലാണ്. ആ നെല്ല് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്താ. ആ നെല്ലിന്റെ ബോർഡ് പേരെന്താണ്? നാസർബാത്ത.
നസർബത്ത് നസർബാത്ത്
നസർബാത്ത് നസർബാത്ത് എന്ന് പറഞ്ഞ ഒരു നെല്ലാണ്. മഹാരാഷ്ട്രന്റെ അങ്ങനെ എന്തോ ഒരു വയലറ്റ് കളർ നെല്ല് എന്തോ ആണ്.
അതിൻ്റെ എക്സ്പ്ലനേഷൻ ഇവിടെ കൊടുത്തിരുന്നു.
ഏ
അതിൻ്റെ എന്താണെന്നുള്ളത് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ഈ സംഭവം നമ്മൾ തുറന്നു നോക്കുക. തുറന്നു നോക്കി ഇവിടെ കാറ്റ് കാണിച്ചിട്ട് തുറന്ന് കാണുമ്പോ വേറൊരു വൈബാണ്. ഇതിങ്ങനെ തുറന്നിട്ട് ആ മഴക്കാലത്തൊക്കെ തുറന്നിട്ട് അവിടെ ഈ പച്ചപ്പുള്ള ഈ സമയത്ത് ഇങ്ങനെ തുറന്നിട്ട് ആ നെല്ലിയാമ്പതി മലന്റെ മുകളിൽ നിന്നുള്ള വെള്ളത്തിന്റെ വ്യൂവും ഈ പച്ചപ്പും ഈ ചെറിയ കുടിലുകളുമാർക്ക് കെട്ടിയ ഷെഡൊക്കെ കാണുമ്പോ ഒരു അടിപൊളി വൈബായിരിക്കും എന്നുള്ള ഒരു സംശയമില്ല അല്ലേ?
ആഹാ, അന്തസ്.
അതിലൊക്കെ ഇങ്ങനെ പോയിട്ട് ഇരുന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഫുഡൊക്കെ ഇരുന്ന് കഴിക്കുകയാണെങ്കിൽ
അടിപൊളി.
അവിടെ വരെ നിന്നൊക്കെ നല്ല ചൂടാ. ഇവിടെ ഇരുന്നോക്കെ ചെന്ന് ഈ ഓലന്റെ പ്രത്യേകത വിട്ടാ, അല്ലാതെ വേറൊരു കഴിവൊന്നുമില്ലത്.
അതെ,
ഞാൻ മുകളിൽ കാണിച്ചു കൊടുത്താ ഓല. എന്താ കാറ്റ് ഇവിടെ വരുന്നില്ല.
കെട്ടുണ്ടാക്കി ഇവിടെ നല്ല സുഖമുണ്ട്.
ഞാൻ സത്യം പറഞ്ഞോട് പോകാൻ തോന്നുന്നില്ല, അതാണ് സത്യം. മഴക്കാലത്ത് വേറെ ലെവലാവൂലേ? അതിന്റെ മേലുള്ള വെള്ളം, ഈ പച്ചപ്പും ആ തെങ്ങും ഈ ഇതേമാതിരിക്കുള്ള ഈ ഹട്ടുകളും. ഇപ്പൊ നമ്മള് കൊല്ലങ്കോട്ടെ ചെല്ലൻചേട്ടന്റെ ടീ ഷോപ്പിനാണ്ട് പോയിക്കൊണ്ടിരിക്കണം. ഇവിടുത്തെ വീടുകളൊക്കെ അല്ല, വീടുകളിൽ ഷോപ്പുകളൊക്കെ നമ്മളെ പഴയ കാലത്ത് നമ്മളെ നാട്ടുപ്രദേശം എങ്ങനെയാണോ ആ ഒരു വൈബാണ് ഇവിടെ കിട്ടുന്നത്.
ആ
ഇപ്പൊ മറ്റൊരു ഒരു ടീ ഷോപ്പാണ് അല്ലേ അത്? ഓല ഓല മേഞ്ഞ ടീ ഷോപ്പ്. ഇതൊക്കെ കാണണമെങ്കിൽ, ഇങ്ങനത്തൊക്കെ കാണണമെങ്കിൽ ഇപ്പോൾ ഈ സ്ഥലത്തേക്ക് തന്നെ വരണം, വേറെ എവിടെയും ഇത് കിട്ടൂല.
അപ്ഡേറ്റ് ആണ്. അവിടെയും ഗൂഗിൾ പേ ഉണ്ട് കേട്ടോ.
ഒരു ചെറിയൊരു പന, എന്താണ് കരിമ്പനല്ലേ ഇത്?
എന്തോ ഒരു പന. ഇതാ റാഫി പറഞ്ഞ മണ്ട പോയത്തെ പന. ഇവിടെ ഫുള്ള് ഇങ്ങനത്തെ ഏരിയ ആണ് കേട്ടോ.
നമ്മൾ ഈ ടൗണിലൊക്കെ പോയിട്ട് ഇങ്ങനെ ഇതാക്കണേക്കായി നല്ലൊരു എന്താ പറയാ മനസ്സിന് സന്തോഷം കിട്ടില്ലേ ഇതേപോലെയുള്ള ആ ഗ്രാമത്തിലൊക്കെ ഇറങ്ങുമ്പോഴാണ്. ഇതാ ഇവിടെ മറ്റൊരു ഓല മേഞ്ഞൊരു ടീ ഷോപ്പ്. നമ്മള് കൊല്ലങ്കോട്ടെ ചെല്ലഞ്ചേട്ടന്റെ ചായക്കട അന്വേഷിച്ച് ഇറങ്ങിയാണ്. ഇറങ്ങി വന്നപ്പോ ഒരു നല്ലൊരു മനോഹരമായ മറ്റൊരു ചായ ചായക്കട, ചായ തോട്ടം വരുന്നത്, ചായത്തോട്ടം വായില് ചായക്കട കണ്ടപ്പോ നിർത്തിയതാണ്.
കട ചായത്തോപ്പ്.
നമ്മള് വണ്ടി ഇവിടെ ഉണ്ട്. ഈ ചേട്ടന്റെ കടയാണ്. നിങ്ങളെ പേരെന്താ?
ആറുമോൻ ആറുമോൻ
ഏഹ് ആർമോൻ. ആർമോൻ തന്നെ ഈ ചേട്ടന്റെ കടയാണ്. ആരാ?
ചേച്ചിയും പേരക്കുട്ടി.
ഭാര്യ. ചേച്ചിയുടെ പേരെന്താ? വള്ളി. വള്ളി ചേച്ചി ആർമോൻ ചേട്ടൻ നടത്തുന്ന കടയാണിത്.
പേരക്കുട്ടി ഉണ്ട് അവിടെ അല്ലേ?
ഇതിന്റെ അകമൊന്ന് കണ്ടോക്കാം. എങ്ങനെ? ആ മകൻ നടത്തുന്ന കടയാണ്. കൊടുത്താ എന്താ രസല്ലേ?
എനിക്ക് തോന്നണേ
ഇതൊക്കെ മേൽക്കൂരൊക്കെ നോക്കാം.
ഇവിടെ നല്ല പഴയ ഫീലിംഗ് കേട്ടോ. ഓ എൻ്റെ പൊന്നെ,
ഇവിടെ എന്തൊക്കെയാ ഫുഡാ കഴിക്കാൻ കിട്ടല്?
പുട്ട് ഇതിലുള്ളത് മുഴുവനുണ്ട്, ഇതിൽ കാണുന്നത് മുഴുവനുണ്ട്.
ഏ ഇത് ഈ ബോർഡിലല്ലേ
പൊറാട്ട, ചപ്പാത്തി, അപ്പം, പുട്ട്, ദോശ, വട, പഴംപൊരി, അങ്ങനെ പൊരിക്കടികളൊക്കെ ഉണ്ട്.
ഇത് കംപ്ലീറ്റ് വരും.
എല്ലാം ഉണ്ട്. ഇപ്പൊ സീസൺ ആളുകൾ കുറവായതുകൊണ്ട് ഒന്ന്
ആ, അത്തിരി
ഒന്ന് കമ്മിയാക്കിയതാണ്.
ഇതാക്കി വെച്ചിട്ടില്ല.
കമ്മിയാക്കിയതാണ്
മഴക്കാലമായ എല്ലാം ഇവിടെ ഉണ്ടാവും.
എല്ലാവരും
എല്ലാം.
ഇപ്പൊ സഞ്ചാരികൾ ഏരിയയിൽ കുറവാണ്, പച്ചപ്പൊക്കെ ഇല്ലാത്ത കാരണം.
അതാണ് അതാണ് ശനി ഞായറും ഇടും.
ആ ആ ശനി ഞായറും ഉണ്ടാവും, പോകുന്നില്ല. ഇപ്പോഴും ആളുകൾ വരുന്നുണ്ട്.
ജനം അത്യാവശ്യം വരും.
വരുന്നുണ്ട്. അപ്പോൾ അതന്നെ കുറേശ്ശെ വരുന്നുള്ളൂ.
ജനം ഇത്തിരി കമ്മിയായപ്പോൾ മഴയില്ലാത്ത കാരണം കൊണ്ട്
ശരിയായിക്കോളും.
വീട്ടിൽ വേറെ ആരൊക്കെ ഉള്ളത്?
ഞങ്ങൾ ഞങ്ങൾ രണ്ട് മകൻ്റെ ഭാര്യ
ഒന്ന് രണ്ട് ഭാര്യയും ഭർത്താവും.
രണ്ട് ആൺമക്കളുണ്ടല്ലേ? ആ, അവർ വേറെ ജോലി അവർക്ക്
ആ കുക്കിങ്ങാണ് ഒരുത്തൻ
അവൻ
കുക്കിങ്. ആ
പറയുന്നത്.
ഒരുത്തതിൽ നിർത്തി.
ആ
ഒരുത്തനെ ഇവിടെ കൊണ്ട് നിർത്തി.
അപ്പോൾ ഇതൊക്കെയാണ് ഇവരെ വിശേഷങ്ങൾ.
ഞങ്ങൾ രണ്ടാളും
അതെ,
അപ്പോൾ നമ്മളാ ശരിക്കുള്ള സ്ഥലത്തേക്ക് നമ്മൾ ഇപ്പോഴും എത്തിയിട്ടില്ല.
എത്തിയിട്ടില്ല.
പോണ വഴിയിൽ
അതെ
എൻ്റെ പിന്നാലെ വച്ചതാണ് ചെല്ലൻ.
എങ്ങനെ
ഞാൻ വച്ചതിൻ്റെ ശേഷം ഒരു മൂന്ന് കൊല്ലം കഴിഞ്ഞതിന്
മൂത്തതാണ് ചെല്ലാട്ടൻ.
ആ ഇവര് ചായക്കട വെച്ചതിന് ശേഷമാണ് ചെല്ലഞ്ചേട്ടൻ ചായക്കട ഇട്ടിക്കണത്.
ശേഷമാണ് ചായക്കട
അതെ.
പക്ഷെ അവിടുത്തെ ചായക്കടയാണ് ഇപ്പൊ എല്ലാവരും അറിയണത്.
അതറിയുന്നു പറഞ്ഞില്ലേ,
ആ
പൈസ എഴുപത്തൊമ്പതാണ്.
പഴയ പെരയാണ്, അത് തിരിച്ചു മേഞ്ഞിട്ടില്ല, മേയാൻ അയക്കില്ല.
ആ ആ ആ ആ ആ
അത് കേസും കോടതി കിടന്നിട്ടാണ്.
മുതൽ പിന്നെ സ്ഥലം വേറെ ആളുടെയാണ്, അത് കാരണം മേഞ്ഞ അയക്ക മേഞ്ഞ ഇറക്കാൻ അയക്കില്ല.
ആ ഉം ഉം.
അപ്പോൾ അയാൾ അതിന് നിർത്തിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്.
അതിലങ്ങനെ പപ്പ പഴമ എപ്പോഴും കിടക്കുന്നുണ്ട് അവിടെ. ആ
നല്ല കൃഷിയുള്ളവരാണ്.
ആ, ഈ പഴയ പെര അങ്ങനെ നിൽക്കുന്നുണ്ട്.
അല്ല, ഇതും നമുക്ക് ഇതിപ്പോ നിങ്ങൾ പേഞ്ഞതാണെങ്കിലും അല്ല, ഇതും ഒരു പഴമ ഫീൽ ആണ്.
ഇത് ഞങ്ങൾ മേഞ്ഞതാണിപ്പോൾ.
ഞങ്ങളെ നാട്ടിൽ ഇങ്ങനത്തെ സംഭവങ്ങളില്ല.
അത് ഞങ്ങളിപ്പോൾ മേഞ്ഞതാണ്.
പക്ഷെ ഇത് ശ്രദ്ധിച്ച് നമ്മൾ ഇരിക്കണത് മുളല്ല, നമ്മ മടൽ വെട്ടിയതാണ്.
ആ ആ ഇത് മടലാണല്ലേ?
ആ അതെ അതെ, പന മടൽ
ഓലന്റെ മടലാ? അതാ പനന്റെ പനന്റെ ആ പനന്റെ മടലാണിത്. അത് ഞാൻ ഇപ്പോഴാ ശ്രദ്ധിക്കണേന്നാല് എല്ലാം നാച്ചുറൽ അല്ലേ?
കണ്ടാ. അതെ അതെ, എല്ലാം.
പക്ഷെ ഇതൊക്കെ എന്താണെന്നറിയോ, ഒരു കാരണവശാലും ഇതൊന്നും വാർപ്പാക്കരുത്. ഇത് ഇങ്ങനെ തന്നെ കൊണ്ടു നടക്കണം അല്ലേ?
അതെ
എന്നാ ഈ പഴമ ഈ പഴമയാണ് ഇവിടേക്ക് ആളുകൾ വരാൻ കാരണം. ഇവിടുത്തെ പഴമ കൊണ്ടാണ്. ഇത് ഇതുപോലെ നിലനിർത്തണം, എന്നാലേ ഇവിടെ വിജയിക്കുള്ളൂ സംഭവങ്ങൾ.
അതെ അതെ അതെ
കാരണം ഇന്നും നമ്മളൊരു കേരളത്തിന്റെ ഒരു പഴയ ഒരു കാഴ്ച കാഴ്ച കിട്ടണ നമുക്ക് ഈ ഏരിയയിലേക്ക് വരുമ്പോഴാണ്.
അതെ, പാലക്കാടാണ് മെയിനായിട്ട്.
ഇത് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇപ്പൊ ഞങ്ങളൊക്കെ ഇപ്പോൾ വന്ന് ഇവിടെ വല്ല വാർപ്പിന്റെ ബിൽഡിംഗ് ആണെങ്കിൽ ഞാനൊന്നും ഇങ്ങോട്ട് വരൂല. ഈ പഴമ ഫീൽ ചെയ്യണോണ്ടാണ് ഞങ്ങളൊക്കെ ഇങ്ങോട്ട് വരുന്നത്. ചേച്ചി, ഇവിടെ വെള്ളത്തിനൊക്കെ എങ്ങനെ?
പൈപ്പ് വെള്ളം.
പൈപ്പ് വെള്ളമാണ്, അല്ല കിണറൊന്നുമില്ല?
കിണറുണ്ട്, ദൂരെയാണ് ഞങ്ങൾ പോവുള്ള, പൈപ്പിലേ എടുക്കണം.
പൈപ്പൊന്നും എടുക്കുള്ളൂ അല്ലേ? അങ്ങനെ പഞ്ചായത്തിൻ്റെതാ പൈസ കൊടുക്കണോ?
ആ, കൊടുക്കണം.
അതിന് ഉപയോഗിക്കുന്ന അനുസരിച്ചിട്ടാ പൈസ അല്ലേ?
ആ.
അങ്ങനെ നമ്മൾ യാത്ര ചെയ്ത് ആ നമ്മളെ വീഡിയോയിലൊക്കെ ഹിറ്റായ ചെല്ലഞ്ചേട്ടൻ്റെ ചായക്കടൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. നല്ല പനയോല കൊണ്ട് മേഞ്ഞ ചായക്കട.
ചെല്ലൻ ചേട്ടനല്ലേ? ആ, ഓക്കെ ഓക്കെ.
ആ കയറി കാണാൻ പറ്റുമെന്ന്.
ഓ പഴക്കം വന്നത് അറുപത്തഞ്ച് അറുപത്തേഴ് വരെ.
മേൽക്കൂരൊക്കെ ഇതാണ് അടുക്കള അല്ലേ? വീടും തന്നെ
ഇവിടെ അപ്പുറത്തുണ്ട്.
അപ്പുറത്ത് ബാക്ക്ഗ്രൗണ്ടിൽ ചെലഞ്ചേട്ടൻ്റെ ചായക്കട, അതിൻ്റെ ഫ്രണ്ടിൽ നമ്മളെ ചായക്കട.
അതെ. അപ്പോൾ നമ്മൾ ചെല്ലൻചേട്ടൻ്റെ കടൻ്റെ അവിടെ നിന്ന് പെട്ടെന്ന് പോകുന്നുണ്ട്, കാരണം നമ്മളവിടെ വർക്ക് നടക്കുന്നുണ്ട് കറണ്ടിൻ്റെ. അപ്പോൾ അവിടേക്ക് പോകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ പോകുന്ന വഴിയിലാണ് നമുക്ക് ഈ ഒരു പിന്നെ കുടുംബശ്രീ എന്നാണ് തോന്നുന്നത് ജനകീയ ഹോട്ടൽ കണ്ട് ഉച്ചയാണ് മുപ്പത് കാരണപ്പം നമ്മൾ ജസ്റ്റ് കയറി ഭക്ഷണം കഴിച്ചിട്ട് പോകാമെന്ന് കരുതിയിട്ട് കയറിയതാണ്.
നമ്മളാ കറണ്ടിൻ്റെ വർക്ക് നടക്കണ അവിടെ നിന്ന് വിളിച്ചിരുന്നു. അപ്പോൾ അവിടെ പോകണം. അത് കഴിഞ്ഞിട്ട് വൈകിട്ട് നമ്മൾ ചെലഞ്ചേട്ടൻ്റെ ചായക്കടൻ്റെ അവിടെ തന്നെ ഇന്ന് സ്റ്റേ ചെയ്യും. പിന്നെ നാളെ രാവിലെ തൃശ്ശൂർ പോവുള്ളൂ. കുടുംബശ്രീ ജനകീയ ഹോട്ടലാണ്. ചേച്ചി ഇവിടെ എന്തൊക്കെ കഴിക്കാണ്ടാല്ലേ? ഊണ് മാത്രമേ ഉള്ളൂ?
രാവിലെ ടിഫിൻ ഉണ്ട്, ഇഡലി, ആപ്പം.
ആ, ഉച്ചക്ക് ഊണ് മാത്രമേ ഉള്ളൂ അല്ലേ? അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് അവിടുന്ന് വന്ന് നമ്മൾ നേരത്തെ പറഞ്ഞ ആ കോളനിയിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവർക്ക് വിളിച്ച് പറഞ്ഞു അവരോട് നിങ്ങൾ വർക്ക് തുടങ്ങിക്കോളൂ, ഞങ്ങൾ അപ്പോൾ അങ്ങോട്ട് എത്താമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ വർക്ക് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇനി അവിടെ പോയി നോക്കാം.
എന്തായി ഭക്ഷണം കഴിച്ചാ?
കഴിച്ചു.
കഴിച്ചോ. അപ്പോൾ നമ്മളിതാ ആ വീട്ടിലോട്ടാണ് നമ്മൾ പോണത്.
അവിടെ ജോലി നടക്കണ്ട.
ആള് കഞ്ഞി കുടിച്ചു.
ആ ഇതിലൂടെ പോയത്
നേരെ പോകണം.
ഇതാണ് അവരെ വീട്ടിലേക്കുള്ള വഴി. എന്നാൽ എൻ്റെ കാലിലോട്ടൊന്ന് കുടുങ്ങിക്കണേ.
എന്നാ വെറുതെ അല്ല നോട്ട ടച്ചാണ്.
ഇതാ
എന്തായി പണി നടക്കണില്ലേ?
വർക്ക് നടക്കുന്നില്ലേ?
ആ സാധനം വന്നിട്ടുണ്ട്, കൊണ്ടുവന്നിട്ടുണ്ട്.
ആ എന്താ പൈസ കിട്ടില്ലാന്ന് കരുതിട്ടാ.
എന്നാ വിളി മൂപ്പര് വിളി വന്നിക്കണറി.
ഇവനും ഈ വീട്ടിലുള്ളതാണ്. ഇവന് സ്കൂളിൽ നിന്ന് പഠിക്കാനൊക്കെ ഇവിടെ വെളിക്കല്ല വെളിച്ചമില്ലാത്ത കാരണം സ്കൂൾക്ക് നേരത്തെ പോകും. ഹോംവർക്ക് തന്നാൽ എന്തായാലും സ്കൂളിൽ പോ
അവിടെ പോയി പഠിക്കും. അവിടെ സ്കൂളിൽ നിന്ന് തന്നെ എഴുതും.
ഹോംവർക്കൊക്കെ കൊടുത്താൽ അവൻ സ്കൂളിൽ തന്നെ എഴുതിയിട്ടേ വരും. ഇവിടെ വെളിച്ചമില്ലാത്ത കാരണം. അത്ര ഇതാണ് അവരുടെ വീടിൻ്റെ അവസ്ഥ. നിങ്ങൾ കഴിഞ്ഞ വീട് കണ്ടവർക്ക്, വീഡിയോ കണ്ടവർക്ക് അറിയാം. ഇങ്ങനത്തെ കുറച്ച് വീടുകൾ ഇവിടെ ഉണ്ട് പൊളിഞ്ഞ് തകരാനായ രീതിയിലുള്ള. പകലൊക്കെ വീടിൻ്റെ അകത്തൊക്കെ വെളിച്ചം കിട്ടും, കാരണം ഓടൊക്കെ അടന്ന് നിൽക്കുകയാണ്. ഏത് നേരം തലയ്ക്ക് വീഴാൻ ആ രൂപത്തിൽ. അവിടെയൊക്കെ കണ്ട ഈ കാണുന്ന ഗ്യാപ്പ് മുഴുവൻ ഏത് നിമിഷം പൊളിഞ്ഞാടും.
ഇവിടെയൊക്കെ നോക്കുകയാണെങ്കിൽ പട്ടിക ഇല്ലാണ്ട് ഞാൻ ഇരുമ്പാ വെച്ച് കൊടുത്തേക്കണേ, കോല് വെച്ച് കൊടുത്തേക്കണേ.
കോല്.
ഇതേ നെന്മാറ എം എൽ എൻ്റെ നമ്പർ ഞങ്ങളെ കയ്യിലുണ്ട്.
ആ
ഈ വീടും ആ വീടും വീഡിയോ എടുത്തിട്ട് ഞങ്ങൾ എം എൽ എ ഒക്കെ അയച്ചു കൊടുക്കാം. നിങ്ങളെ M L A K Babu അല്ലേ?
ബാബു.
എൻ്റെ കയ്യിൽ നമ്പറുണ്ട്, എം എൽ എ തന്ന നമ്പറുണ്ട്, അതിലേക്ക് അയച്ചു കൊടുക്കാം.
ആ ആ
നമുക്ക് കാണിച്ചു കൊടുക്കാനേ നമുക്ക് പറ്റുള്ളൂ, വേറെ പോരെ കൊണ്ട് ചെയ്യിക്കാനും നമുക്ക് അതിനുള്ളതുമില്ല. ഈ സംഭവം അവർ അറിയാത്ത പ്രശ്നമാവണ്ട, അറിഞ്ഞോട്ടെ അവർ. എന്നാലും നമ്മൾ ഷൂട്ട് ചെയ്തപ്പോൾ വീടൊക്കെ ഇരുട്ടേത്തായിരുന്നു. ഇന്നിപ്പോൾ പകൽ വന്നുകൊണ്ട് ചെറിയൊരു വെളിച്ചമുണ്ട്. അപ്പോൾ വരെ മുഖത്ത് ഇന്ന് വീട്ടിലും നിങ്ങളീ മുഖത്ത് വെളിച്ചം കത്തിയിട്ട് നമ്മൾ പോവുള്ളൂ. ഈ ഈ വീട്ടിലൊരു അമ്മ ഉണ്ട്. അമ്മനെ ഈ വീട് ഇങ്ങനെ ആയ കാരണം ഇവിടുന്ന് മാറ്റിയതാണല്ലേ.
ആ അമ്മ അവിടെ ചേച്ചിയുടെ, ആ ചേട്ടൻ്റെ ആ ചേട്ടൻ്റെ പെങ്ങളുണ്ട്.
ഇവരെ ചേ ആ ചേട്ടൻ്റെ വീട്ടിലാക്കിയില്ലേ. അതായത് കറണ്ടിൻ്റെ വിഷയമാണ്, വീടിൻ്റെ വിഷയമാണ് ആക്കാൻ കാരണം രണ്ട് രണ്ട് വിഷയവും.
വീടിൻ്റെ വിഷയം കറണ്ടിൻ്റെ വിഷയമായ കാരണം അമ്മ അവിടെ അവിടെ കൊണ്ട് വിട്ടതാണ്. ഇവിടെ ഞങ്ങളിരിക്കും ശരി, പിള്ളേർ അവിടെ പോയി കിടക്കും. പിന്നെ ഞങ്ങളല്ലേ, ഞങ്ങൾ രണ്ടുപേരും എന്തെങ്കിലും ചെയ്യാം. കുട്ടികൾക്കൊന്നും വരാതിരുന്നാൽ മതിയല്ലോ. പ്രായമായ ഒരു പ്രായമായ ഒരു സ്ത്രീയെ അമ്മ, അത് കാരണം അമ്മനെ അവിടെ കൊണ്ട് വിട്ടത് ചേച്ചിൻ്റെ അടുത്ത്.
ഏട്ടൻ പറഞ്ഞതേ മഴക്കാലത്ത് ഇതിനുള്ളിൽ അങ്ങനെയാണ് കിടത്താൻ പറ്റൂ, കിടക്കാൻ പറ്റൂല അല്ലേ?
പറ്റില്ല,
പറ്റൂല. ഏട്ടൻ പറഞ്ഞത് ഇതിൻ്റെ മേലെ ഒരു ടാർപ്പായി എന്തെങ്കിലും കൊടുത്തിട്ടിട്ട് രാത്രി ഇതിൻ്റെ അകത്ത് കിടക്കാൻ പറ്റുമോ നോക്കണം എന്നാണ് പറഞ്ഞത്.
നോക്കണം. അത് അതേ പറ്റുള്ളൂ.
അങ്ങനത്തെ ഒരവസ്ഥയാണ് വരുന്നത്. ഇല്ല,
അതെ അതെ,
ഇതാകുമ്പോൾ പിന്നെ പേടിയില്ല, ഏജന്റുക്കളെ പേടിച്ചാൽ മതി.
അത്ര മാത്രമേ ഉള്ളൂ. അവർക്ക് വേണമെങ്കിൽ ഒരു ചെറിയ തട്ട അങ്ങനെ കെട്ടിയിട്ട് ഇതിൽ കിടക്കാന്നുള്ള തീരുമാനത്തിന്.
തലീക്ക് ഇത് പോകുന്നുണ്ട്. ആ കെട്ടിട്ട് നമ്മളെ കൊണ്ട് നിങ്ങളെ സഹാ ഇതൊക്കെ സഹായിക്കണമെന്നുണ്ട്. അതിനുള്ളൊരു സാമ്പത്തികം നമ്മളെ കയ്യിലില്ല. യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. ഇതൊക്കെ ലെവൽ ക്ലിക്കായിട്ട് ഇതിൽ നിന്നൊക്കെ ഒരു വരുമാനം കിട്ടുകയാണെങ്കിൽ ഉറപ്പായിട്ട് നമ്മൾ ആദ്യം സഹായിക്കൽ നിങ്ങളാണ്. കാരണം എത്ര നമുക്ക് പറയാനുള്ളൂ. നിങ്ങളെ മകളല്ലേ?
ആ അനീഷിൻ്റെ.
അപ്പോൾ ഇവിടുത്തെ മകളോടെ
എനിക്ക് രണ്ട് ആൺകുട്ടികളാണ്.
അല്ല, ഇവിടെ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നല്ലോ.
ഇത് ഇത് അവിടെ നിന്ന് വരിക തന്നെ ആള്, അവിടെ
ആ, അവിടുന്ന് വരുന്നതാണല്ലേ?
ഇത് അവിടെ നിന്ന് വരുന്നത് തന്നെ, ഇത് ഇവിടെ തന്നെ
പോയി വരിക തന്നെ ആള്.
ആ ആ
ഏട്ടന്മാരും ഇവിടെ തന്നെ, ഏട്ടന്മാർ വേണം അവൾക്ക്. പിന്നെ ഇവിടെ ഞങ്ങളും. എന്നാലേ അവള് അവിടെ കൂടുതൽ നിൽക്കില്ല, ഇവിടെ തന്നെ വന്ന് നിൽക്കുള്ളൂ.
ഞാൻ ഇവിടെ ഒരു മൺചട്ടി ഇരിക്കേണ്ടപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചപ്പോൾ കുടിവെള്ളം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു അവരോട്, ഇത് മൂടി വെച്ചില്ലേ എന്തെങ്കിലും ചാടില്ല എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ അകത്ത് കുപ്പിയിൽ വെള്ളം നിറച്ച് വെച്ചാണ്, ഇത് തണുപ്പിക്കാൻ വെച്ചാണ്. ഇവിടുത്തെ ഫ്രിഡ്ജാണല്ലോ സംഭവം, സെല്ലാജി. ഇവിടുത്തെ ഫ്രിഡ്ജാണിത്. ഞാൻ തൊട്ട് നോക്കിയത് തണുപ്പുണ്ട് വെള്ളം.
ഉം.
ആകെ ചൂട് കാലത്ത് ഇതൊരു ഇത് മാത്രമാണ് ഞങ്ങൾക്ക്.
ആ നമ്മളെ കറണ്ടിന്റെ ജോലി അവിടെ നടക്കുന്നുണ്ട്. നല്ലൊരു മരച്ചോട്ട് തണല്, ഇവിടെ ഇങ്ങനെ ഇരിക്കാനേ നല്ല സുഖം. ആ ഇതല്ല ഇത് ആര് എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല ഇഷ്ടം. പക്ഷെ നമുക്ക് നേരെ കാണാൻ നല്ല രസമാണ്. ഇവരെ ബുദ്ധിമുട്ട് ഇവർക്ക് അറിയുള്ളൂ, ഈ സ്ഥലത്തിന്റെ ബുദ്ധിമുട്ടൊക്കെ.
അതെ,
ഏ
കാറ്റ് വരുമ്പോൾ ചൂട് പോലെ വരും.
ആ ഇന്നൊരു ചെറിയ തണുപ്പ് പോലെ ഉണ്ട്.
ഇന്നത്ര നല്ലൊരു തണുപ്പ് പോലെ.
അപ്പൊ ഫീസൊക്കെ കണക്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ലൈറ്റ് ഇടാൻ പോ ഇതാക്കാൻ പോവാണ്. ആ കത്തി ഇവിടുത്തെ സ്വിച്ച് ഏതാ? ഇത് കത്തുന്നില്ലല്ലോ. ഇത് ബൾബ് പോയിക്കണ ഏത് പുറത്ത്?
പുറത്താണ് പുറത്താണ് പുറത്താണ്, പുറത്തേക്കുള്ളതാണ്.
അത് അത് പുറത്തൊക്കെയാണ്.
ഇതാ
അത് അതിൻ്റെ
അല്ല, ഇത് പുറത്തേക്കുള്ളതാണ്.
ആ ഇതിവിടെ കത്തി.
ഞാൻ ഒരു ബൾബ് എടുത്തില്ല.
അപ്പൊ ലൈറ്റ് നമ്മൾ കത്തിച്ചിട്ടുണ്ട് കേട്ടോ. ഈ റൂമത്തെ കത്തി, ഈ റൂമത്തെ കത്തി. രണ്ട് വർഷത്തിന് ശേഷം കറണ്ട് റെഡിയായി.
ഇതൊക്കെ മാറ്റി. അതെ,
ഇനി ഇവർക്ക് വീടിന്റെ ഒരു സന്തോഷം.
സന്തോഷമായി.
വീടും കൂടി ഒന്ന് സെറ്റാക്കി കൊടുത്താൽ ഉഷാറായി.
വീടാണ് ഇനിയിപ്പോൾ നമുക്കൊരാവശ്യമുള്ളത്. അതും കൂടെ എങ്ങനെയും കിട്ടിയെങ്കിൽ വളരെ സന്തോഷം.
വീട്ടില് ഒരു വർഷത്തിന് ശേഷം ലൈറ്റ് കത്തിക്കണ്, കത്തിച്ചു.
അത് കത്തിച്ച് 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 കത്തിച്ച്
ഇതാ അങ്ങ് കാണാൻ കത്തി നിക്കണ്. നമ്മൾ ഇന്നലെ വന്ന് ഒരു വീഡിയോ എടുത്തിട്ട് നമുക്ക് മൂന്നാളുകൾ ആ ഈ ഫണ്ട് ഹെൽപ്പ് ചെയ്ത്. അപ്പൊ അതുകൊണ്ട് ഇവരെ മുഖത്ത് വീട്ടിൽ വെളിച്ചായി, നിങ്ങളുടെ മുഖത്തും വെളിച്ചായി, നമുക്കും സന്തോഷം.
സന്തോഷമായില്ലേ? സന്തോഷമായി സന്തോഷമായി.
ഞങ്ങളെ സഹായിച്ചവർക്ക് ആയിരം പുണ്യം കിട്ടട്ടെ.
ഇത് ഇത് നമ്മളല്ല നിങ്ങളെ സഹായിച്ചത്, നമ്മളൊരു വീഡിയോ എടുത്തിട്ടുള്ളൂ. കൽപ്പാത്തിലെ രാജാമണി എന്ന് പറഞ്ഞ ചേട്ടൻ അയ്യായിരം രൂപ തന്ന്, പേര് പറയാൻ ആഗ്രഹിക്കാത്ത ഒരാള് ഒരു ആയിരം തന്ന്, വേറൊരാൾ അഞ്ഞൂറ് തന്ന്, അങ്ങനെ ആറായിരത്തി അഞ്ഞൂറ് രൂപ നമ്മൾ കിട്ടി.
അങ്ങനെ അവർക്കൊരു വളരെ വളരെ
നിങ്ങളെ കറണ്ട് റെഡി ആക്കിയിട്ടുണ്ട്.
വളരെ നല്ലത്, സന്തോഷം.
അവർക്ക് കോടി പുണ്യം കിട്ടട്ടെ.
കിട്ടട്ടെ,
ഞങ്ങളുടെ പോത്തുണ്ടിയപ്പം അവർക്ക് നന്നായി അനുഗ്രഹം കൊടുക്കട്ടെ,
കൊടുക്കട്ടെ.
അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക,
നിങ്ങൾക്കും തരട്ടെ.
നിങ്ങൾക്കും നിങ്ങൾക്കും ഉണ്ടാവട്ടെ, നിങ്ങൾക്കും ഉണ്ടാവട്ടെ.
ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക, അത്രേ ഉള്ളൂ.
നിങ്ങളുടെ യാത്രയിൽ ഒരു ഒരു ആപത്തും വരാതെ നിങ്ങളുടെ നാട്ടിലേക്ക് എത്തിച്ചതിനെ ഞങ്ങൾ ഒരുപാട് പ്രാർത്ഥിക്കുന്നു.
സന്തോഷമായിട്ട് ഒരാളിനോ
അത് പോരാ കാര്യം, ഇതിലപ്പുറം എന്താ നമുക്ക് വേണ്ടി?
അതെ, അത് മതി.
കോടി പുണ്യം കിട്ടട്ടെ നിങ്ങൾക്ക്.
ആ
ഞങ്ങൾക്ക് ഈ ഉപകാരം ചെയ്തതിന് നിങ്ങൾക്ക് കോടി പുണ്യം കിട്ടട്ടെ.
നിങ്ങൾക്കും ഉണ്ടാവട്ടെ, അവർക്കും തന്നവർക്കും ഉണ്ടാവട്ടെ, നിങ്ങൾക്കും ഉണ്ടാവട്ടെ.
പോത്തുണ്ടിയപ്പം നിങ്ങളുടെ കൂടെ തന്നെ നിൽക്കട്ടെ.
ആ ശരി ശരി.
ഞങ്ങളൊരിക്കലും നിങ്ങളെ മറക്കില്ല.
അപ്പൊ ഇതാണ് നമ്മളെ സാധനം വാങ്ങിച്ച ബില്ല് നാലായിരത്തി ഇരുന്നൂറ്റി എൺപത്തഞ്ച്. പിന്നെ ഇവരെ കൂലി ആയിരമാണ്, അവർ എഴുന്നൂറ്റി അമ്പത് തന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ആയിരത്തി അയ്യായിരത്തി മുപ്പത്തഞ്ച് ഉണ്ടായാലും നമ്മൾ ചില്ലറില്ല. അപ്പൊ അയ്യായിരത്തി അമ്പത് കൊടുത്ത് ബാക്കി നമുക്ക് കിട്ടിയ പൈസയിൽ ആയിരത്തി നാനൂറ്റി അമ്പത് രൂപ ബാക്കിയുണ്ട്. അതെന്താ ചെയ്യണമെന്ന് അപ്പൊ കാണിച്ചു തരാം. ഇതിപ്പോ ഇതിൻ്റെ ക്ലിയർ ആയി. ബാക്കി ആയിരത്തി നാനൂറ്റി അമ്പത് ഉണ്ടാവും, ആയിരത്തി അഞ്ഞൂറ് തന്നെ വെച്ചോളി. അപ്പൊ ഇവിടെ ഇതിന് തൊട്ടടുത്തൊരു അമ്മ ഉണ്ട്. നമ്മളെ അമ്മ അമ്മ സുഖമില്ലാതെയാണ്. അമ്മക്ക് എന്താണ് അസുഖം? അമ്മന്റെ ടി വിന്റെ അസുഖങ്ങളാണ്, മരുന്ന് കുടിക്കണ അമ്മയാണ്.
T B T B ആണ്.
അപ്പൊ നമ്മള് അതിന് ബാക്കി ആയിരം രൂപ അമ്മ കൊടുക്കാം, ബാക്കി അഞ്ഞൂറ് നിങ്ങളും വെച്ചോളി ഇവിടെ ഇവിടുത്തെ ആവശ്യത്തിന്. ഇവിടെ നിങ്ങളെ കറണ്ടിന് തന്ന പൈസയാണ്. പക്ഷെ നമ്മള് ഇപ്പൊ കറണ്ട് കത്തിയല്ല, അപ്പൊ നമുക്ക് മരുന്നല്ലേ ഇപ്പൊ നമുക്ക് അത്യാവശ്യം. അപ്പൊ അതിൽ അമ്മ മരുന്ന് കൊടുക്കാനും അഞ്ഞൂറ് ബാക്കി. അപ്പൊ ആറായിരത്തി അഞ്ഞൂറ് നമ്മൾ തന്ന പൈസ.
ബുദ്ധിമുട്ടാണ്.
അപ്പം എല്ലാവർക്കും നമ്മൾ നമ്മളോട് സഹകരിച്ച് നമ്മളെ രാജാമണി ചേട്ടന് പേര് പറയാൻ ആഗ്രഹിക്കാത്ത രണ്ടുപേർക്കും ഞങ്ങൾ ഒരുപാട് ആഗ്രഹം.
അങ്ങനെ രണ്ടുപേരും
നിങ്ങളെ മുഖത്ത് ഇത്രയും സന്തോഷം സ- ഒരുപാട് സന്തോഷമായി.
സന്തോഷം, സന്തോഷമുണ്ട്, സന്തോഷമുണ്ട്, ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
അങ്ങനെ ഇവരെ വീട്ടിൽ കറണ്ട് കത്തിയിട്ടുണ്ട്. ഇവരും സന്തോഷത്തിലാണ്. പിന്നെ ഇനി നമ്മൾ ഇവിടുന്ന് കൊല്ലംകോട്ടേക്ക് തന്നെ തിരിച്ചു പോകണം. നമ്മളെ ചെല്ലഞ്ചേട്ടന്റെ ചായക്കട അങ്ങോട്ട് തന്നെ തിരിച്ചു പോവാണ്. അപ്പൊ അവിടുത്തെ കുറച്ച് വിഷ്വൽ നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. ബാക്കി വിഷ്വൽ ഇനി അടുത്ത വീഡിയോയിൽ കൊല്ലങ്കോട്ട് ബാക്കി കാഴ്ചകളായിട്ട് കാണാം. അപ്പൊ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട നമ്മളെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ ബൈ.